കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
നമസ്കാരം എല്ലാവർക്കും learnwise പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങളുടെ MHI 107 History of Indian Economy 1700 to 2000 എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഈ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഷോർട്ട് അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു പേപ്പറുമായിട്ട്, അതായത് ഈ MHI 107 എന്ന് പറയുന്ന പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ യൂണിറ്റുകളാണ് നിങ്ങൾ കൂടുതൽ എംഫസൈസ് ചെയ്ത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എക്സാമിന് വരാൻ സാധ്യതയുള്ള പോർഷൻസ് ഏതൊക്കെയാണ്, അതായത് ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് എക്സാമിന് വരും എന്നുള്ള കാര്യവും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു എൻഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ അതും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്, അവിടുന്ന് അത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിവിടെ ഈ ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിതിൽ അതായത് മുൻകാല എക്സാമുകളുടെ ഒരു ട്രെൻഡ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ഫ്രീക്വന്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഓരോ ബ്ലോക്കിന്റെയും ഓരോ ബ്ലോക്ക് വൈസ്, അതുപോലെ തന്നെ ഓരോ യൂണിറ്റ് വൈസ് എത്ര വെയിറ്റേജ്, അതായത് എത്ര മാർക്കിന്റെ ചോദ്യങ്ങൾ വരും എന്നുള്ള കാര്യവും നമ്മൾ ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിന്റെ പാറ്റേൺ, ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങൾ, ഇപ്പോൾ ഷോർട്ട് ആൻസർ എങ്ങനെയൊക്കെ വരും, അതുപോലെ തന്നെ എസ്സേ ടൈപ്പ് എങ്ങനെയൊക്കെ വരും, ക്രിട്ടിക്കൽ അനാലിസിസ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാവുമോ, അത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ പോർഷനിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സിലബസ് മാപ്പിങ്ങും അതുപോലെ തന്നെ എക്സാമിന്റെ പാറ്റേണും കാര്യങ്ങളും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ നമ്മൾ ഇതിൽ മുൻവർഷ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഒട്ടുമിക്ക എല്ലാ ചോദ്യങ്ങളും, അതായത് ഒരു 5-6 വർഷത്തെ ഒരു ട്രെൻഡ് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നാണ് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഏതൊക്കെ ഭാഗത്ത് നമുക്ക് ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്നാണ് കരുതുന്നത്. സോ ഈ ഒരു പേപ്പറിൽ മെയിനായിട്ട് പറയുന്നത് 18th century Indian എക്കണോമിയെ കുറിച്ചിട്ടാണ്. മുഗൾ സാമ്രാജ്യം തകർന്നതിന് ശേഷം ഇന്ത്യയുടെ എക്കണോമി എങ്ങനെയായിരുന്നു, അതൊരു ഡാർക്ക് ഏജ് ആണോ എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ അതൊരു എന്താ പറയുന്നത് ഒരു പീരീഡ് ഓഫ് പ്രോഗ്രസ് ആണോ എന്നുള്ള രീതിയിലേക്കുള്ള പാഠഭാഗങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ അത് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് ഡിബേറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ എക്കണോമിക് പോളിസീസ്, അതിന്റെ ഇമ്പാക്ട് കാര്യങ്ങളെല്ലാം, അവരുടെ റവന്യൂ സിസ്റ്റവും അവരുടെ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ പ്രോസസ്സും കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു കോഴ്സിൽ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്രേഡ് നെറ്റ്വർക്കുകളെ കുറിച്ചും അർബനൈസേഷനെ കുറിച്ചും ഇൻഡസ്ട്രിയലൈസേഷനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു പേപ്പർ മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഇതിപ്പോ ഈ പേപ്പർ ചർച്ച ചെയ്യുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള മാറ്റങ്ങൾ, പ്ലാനിങ്ങും ഏതൊക്കെ തരത്തിലുള്ള റിഫോംസ് കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എന്നത് നമ്മളുടെ ഇന്ത്യൻ ഗവൺമെന്റ്, അതുപോലെ തന്നെ ഈ ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് നരസിംഹറാവുടെ ഗവൺമെന്റിന്റെ സമയത്ത് 991-ലെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിന്റെ മെയിൻ ആയിട്ടുള്ള ഈ ഒരു യൂണിറ്റ്, ഈ ഒരു ബ്ലോക്ക്, അതായത് നിങ്ങളുടെ ഈ ഒരു പേപ്പറിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കാൻ ഒരു നിങ്ങൾ എംഫസൈസ് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് നിങ്ങൾ ആ 18th century debate നന്നായിട്ട് പഠിച്ചോളുക. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. കാരണം റിപ്പീറ്റഡ്ലി 5 തവണ മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളുക. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് രണ്ടാമത്തെ യൂണിറ്റ് ആണ്. അപ്പൊ അതിൽ നിങ്ങൾ issues and themes in historiography എന്ന് പറയുന്ന ഒരു പോർഷൻ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല അത്. പക്ഷെ ഈ ബ്രിട്ടീഷ് കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ടോപ്പിക്, ഒരു യൂണിറ്റ് ആണത്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ ഈ കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫിയുടെ ഒരു പോർഷൻ നിങ്ങൾ ഒന്ന് ജസ്റ്റ് റാൻഡം ആയിട്ടൊന്ന് നോക്കി വെക്കുക. പിന്നെ യൂണിറ്റ് മേർച്ചന്റ്സ് ആൻഡ് മാർക്കറ്റ്സ് എന്ന് പറയുന്ന തീം രണ്ടാമത്തെ തീമിലെ യൂണിറ്റ് ഉണ്ട്, അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളാം. അപ്പൊ അതിൽ ഈ ക്രൈസിസ്, 18th century crisis വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് 6 തവണ മുൻവർഷ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ചോദ്യം നിങ്ങൾ നന്നായിട്ട് എംഫസൈസ് ചെയ്ത് പഠിക്കുക. അതായത് മുഗൾ സാമ്രാജ്യം തകർന്നതിന് ശേഷമുള്ള ഇന്ത്യയുടെ അവസ്ഥയാണ് അതിൽ പറയുന്നത്. പിന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് തീം 2 ആണ്. അതിൽ ഫോറിൻ ട്രേഡ് ട്രെൻഡ്സുകളെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് നോക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ തീം നമ്പർ 3 ബ്രിട്ടീഷുകാരുടെ റവന്യൂ സിസ്റ്റം നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്യുക, നിങ്ങൾ ഒന്ന് സ്റ്റഡി ചെയ്യുക. അതിൽ പെർമനന്റ് സെറ്റിൽമെന്റ് ഉണ്ട്, അത് നിങ്ങൾ നോക്കണം. കാരണം അത് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പെർമനന്റ് സെറ്റിൽമെന്റ്. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് നോക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ തീം നമ്പർ 3-ൽ നിന്ന് കൊമേഴ്സ്യലൈസേഷൻ, ബ്രിട്ടീഷുകാരുടെ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്ന വാണിജ്യവൽക്കരണം, അതും ഇതേപോലെ മീഡിയം ലെവലാണ്. നിങ്ങൾ അത്ര ഫോക്കസ് ചെയ്ത് അത്ര ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ തീം നമ്പർ 4 ആണ്. അതിൽ നിന്ന് ഇന്ത്യൻ കറൻസി സിസ്റ്റത്തെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് പഠിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടീഷുകാരുടെ കറൻസി സിസ്റ്റവും ഇന്ത്യയിലെ രാജാക്കന്മാരുടെ കറൻസി സിസ്റ്റം ഒക്കെ ഒന്ന് എന്നാലും നോക്കി വെക്കുക, കാരണം ഇത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ നോക്കേണ്ടത് തീം നമ്പർ 4-ൽ നിന്ന് ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത് റിപ്പീറ്റഡ്ലി 6 തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ അതെന്തായാലും പഠിക്കണം. അപ്പം ഇതിൽ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് 18th century debate, 18th century crisis, Indian currency system, drain of wealth. അത് നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. പിന്നെ theme number 5 forest and agriculture ആണ്. അതിൽ മീഡിയം ലെവലാണ് അതിൻ്റെ ഇത്. 4 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തെ തീമിൽ നിന്ന് കൊളോണിയൽ ഇമ്പാക്ട് ഓൺ ട്രൈബൽസ്, എങ്ങനെയാണ് ട്രൈബൽസിനെ അത് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്രിട്ടീഷുകാരുടെ വരവ്, ബ്രിട്ടീഷുകാരുടെ അഡ്മിനിസ്ട്രേഷൻ, അതൊരു മീഡിയം ലെവലാണ്. അങ്ങനെ എക്സാമുകൾക്കൊന്നും ചോദിച്ചിട്ടില്ല, 3 തവണ മാത്രമാണ് അത് ചോദിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ തീരെ ഫോക്കസ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് മറിച്ചു നോക്കുക മാത്രം ചെയ്താൽ മതി. ഈ തീം നമ്പർ 6-ലെ പോപ്പുലേഷൻ ട്രെൻഡ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് 3 തവണ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ലെവൽ എന്ന് പറയുന്ന ലോ ലെവലാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ നോക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്കത് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇന്ത്യയിലെ പോപ്പുലേഷൻ ട്രെൻഡ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെ ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു സംഭവമല്ല. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് തീം നമ്പർ 7 ആണ്. അതിൽ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക്, ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ട് എങ്ങനെയാണ് ഇന്ത്യയിൽ ട്രഡീഷണൽ ഇൻഡസ്ട്രീസ്, കോട്ടേജ് ഇൻഡസ്ട്രീസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്ന ആ പോർഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡീക്ലൈൻ ഓഫ് ട്രഡീഷണൽ ഇൻഡസ്ട്രീസ് 6 തവണ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കാം. പിന്നെ അതേ തീമിൽ നിന്ന് തന്നെ patterns of growth of industrialisation എന്ന് പറയുന്ന ടോപ്പിക്, ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്ന വ്യവസായവൽക്കരണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 5 തവണ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഫോക്കസ് ചെയ്ത് പഠിക്കാം. പിന്നെ ഇന്ത്യയുടെ 5 ഇയർ പ്ലാനുകളെ കുറിച്ചിട്ട് മീഡിയം ലെവലാണ്, 4 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഷോർട്ട് ആൻസർ ടൈപ്പ് ഇതൊക്കെ നമുക്കത് പ്രതീക്ഷിക്കാം കേട്ടോ, ഈ 5 ഇയർ പ്ലാൻ, ഫസ്റ്റത്തെ 5 ഇയർ പ്ലാൻ. പിന്നെ തീം നമ്പർ 8, അതിൽ നിന്ന് ലാൻഡ് പോളിസി ഇംപ്ലിമെന്റേഷൻ, അത് മീഡിയം ലെവലാണ്, 3 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തീം വൈസ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട തീം എന്ന് പറയുന്നത് തീം 2, തീം 4, തീം 7. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചോളൂ, കാരണം അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അത്ര ഫോക്കസ് ചെയ്യേണ്ടാത്തൊരു തീമാണ് തീം നമ്പർ 6. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തീം നമ്പർ 1-നാണ്. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് theme number 3, theme number 5, theme number 8. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് തീം 2, തീം 4, തീം 7 നന്നായിട്ട് പഠിക്കുക. പിന്നെ തീം നമ്പർ 1. നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിപ്പം നമ്മൾ നേരത്തെ ഈ ഹൈ എന്ന് മാർക്ക് ചെയ്ത പോർഷൻസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു എന്താ പറയുന്നത്, അത് ഒരു 46% അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ മീഡിയം ലെവൽ ചോദ്യങ്ങളുണ്ട്. ലോ ലെവൽ ചോദ്യങ്ങൾ വളരെ കുറവാണ്, വന്ന് കാണാറില്ല, അങ്ങനെ വളരെ കുറവാണ് നമ്മൾ ഹൈയും മീഡിയവും കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഹൈ, അതിനുശേഷം പിന്നീട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മീഡിയം ആണ്. ലോ ലെവൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് നിങ്ങളൊന്ന് മറച്ചു നോക്കിയാൽ മതി. ഓക്കെ.
അപ്പോൾ ഇതിൽ നിങ്ങൾ ഇനി നമുക്ക് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ചില പോയിന്റ്സുകൾ, ഏരിയാസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. 18th century and trade, അത് നിങ്ങളൊന്ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് ആണ്, ഒരു തീമാണ്. പിന്നെ colonial economy, industrialisation, drain of wealth, deindustrialisation, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ 18th century debate, Indian currency system, drain of wealth ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഹൈ ഇമ്പോർട്ടൻസ് ആണ്, നിങ്ങൾ എന്തായാലും പഠിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ മീഡിയം ഇമ്പോർട്ടൻസിൽ വരുന്നതാണ് പെർമനന്റ് സെറ്റിൽമെന്റ്, പിന്നെ 5 ഇയർ പ്ലാൻ. അപ്പൊ അത് നിങ്ങളൊന്ന് മീഡിയം ലെവൽ കൊടുത്തിട്ടൊന്ന് പഠിക്കുക. നിങ്ങൾ അങ്ങനെ നോക്കണ്ടാത്തൊരു ഫീൽഡാണ് ഈ പോപ്പുലേഷൻ ട്രെൻഡ്സ്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് ഈ പറഞ്ഞ ഓർഡറിൽ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. നമുക്കിനി ക്വസ്റ്റ്യൻ പാറ്റ് ടൈപ്പ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. പിന്നെ ഷോർട്ട് ആൻസർ ടൈപ്പാണ്. ഇപ്പോൾ എസ്സേ ടൈപ്പ് ചോദ്യമാണെന്നുണ്ടെങ്കിൽ ഒരു 500 വേർഡ്സിൽ നിങ്ങൾ എഴുതേണ്ടി വരും. ഷോർട്ട് ആൻസർ ആണെന്നുണ്ടെങ്കിൽ ഒരു 250 വേർഡ്സിൽ നിങ്ങൾ എഴുതേണ്ടി വരും. പിന്നെ ക്രിട്ടിക്കൽ അനലിറ്റിക്കൽ ടൈപ്പ് ചോദ്യങ്ങളാണ്. അതങ്ങനെ വരാറില്ല, വളരെ കുറവായിരിക്കും, ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ വരാം. പിന്നെ കേസ് സ്റ്റഡീസ് ആയിട്ടും ചോദ്യങ്ങൾ വരാം, പക്ഷെ അതിൻ്റെയൊക്കെ ഫ്രീക്വൻസി കുറവാണെന്നുള്ളത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് എസ്സേ ടൈപ്പ് ചോദ്യം, ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദ്യമാണ്. കേസ് സ്റ്റഡീസ് ഒക്കെ വളരെ കുറവാണ്. ഇനിയിപ്പം ഓരോ തീമിൽ നിന്നുള്ള ആവറേജ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കാം. ഇപ്പൊ തീം നമ്പർ 1 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ തീം നമ്പർ 2 ഒരു 15 16 മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങൾ. പിന്നെ തീം നമ്പർ 3 അത് നമുക്കൊരു 15 10 12 ആ ഒരു ലെവലിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഫീൽഡാണ്, തീമാണ് തീം നമ്പർ 4 കൊളോണിയൽ എക്കണോമി. പിന്നെ ഒരു 10-11 മാർക്കിന്റെ ചോദ്യങ്ങൾ നമുക്ക് ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയലൈസേഷനിൽ നിന്ന് വരും. പിന്നെ ഒരു 10 മാർക്കിന്റെ ഒക്കെ 10, 8, 9 മാർക്കിന്റെ ഒക്കെ ചോദ്യങ്ങൾ ഈ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് എക്കണോമി നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള എസ്സേ ടൈപ്പും ഷോർട്ട് ആൻസറും ക്രിട്ടിക്കൽ അനാലിസിസ്, കേസ് സ്റ്റഡീസ്. പിന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് 18th century debate, അതുപോലെ തന്നെ ഫോറിൻ ട്രേഡ് ട്രെൻഡ്സ്, പിന്നെ മേർച്ചന്റ്സ് റൂള്. ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതാണ്, കാരണം ഒരുപാട് തവണ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ drain of wealth, deindustrialisation, permanent settlement നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇപ്പം വരുന്ന എക്സാം പാറ്റേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ട്രെൻഡിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പം ചില ചോദ്യങ്ങൾ ഇപ്പം പോസ്റ്റ് ഇൻഡിപെൻഡൻസ് എക്കണോമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട് ഈ അടുത്ത കാലഘട്ടത്തിൽ. അപ്പൊ അതൊന്ന് ഞങ്ങൾ നോക്കി വെക്കുക. അതായത് ആ 5 ഇയർ പ്ലാനും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. മാർക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം നമുക്കിനി. അതായത് തീം നമ്പർ 1 ഹിസ്റ്റോറിയോഗ്രഫി ആൻഡ് എക്കണോമി 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. Theme 2 trade and markets 18 മാർക്കിന്റെ ചോദ്യങ്ങൾ. റൂറൽ എക്കണോമി തീം നമ്പർ 3 15 മാർക്കിന്റെ ചോദ്യങ്ങൾ. പിന്നെ കൊളോണിയൽ എക്കണോമി ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, 25 മാർക്കിൻ്റെത്. പിന്നെ തീം നമ്പർ 7 ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ 12 മാർക്കിൻ്റെത്. പിന്നെ theme number 8 post independence economy 10 മാർക്കിൻ്റെത്. പിന്നെ സ്റ്റഡി റെക്കമെൻഡേഷൻസ് ആണ്, നമ്മളത് ഓൾറെഡി പറഞ്ഞു ഏതൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് drain of wealth, deindustrialisation, permanent settlement, post Indian economy നോക്കുക. റിപ്പീറ്റഡ് ചോദ്യങ്ങൾ അധികവും വന്നിട്ടുള്ളത് ഈ തീം നമ്പർ 1, അതുപോലെ തന്നെ തീം നമ്പർ 2. അപ്പൊ അതിൽ നിന്ന് ഈ ഡിബേറ്റ് വന്നിട്ടുണ്ട്. 18th century ക്രൈസിസിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്താ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ഈ ഡീക്ലൈൻ ഓഫ് സൂററ്റ് ആണ്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കാരണം മുഗൾ സമയത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പട്ടണമായിരുന്നു സൂററ്റ്. അത് പിന്നീട് ഡീക്ലൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോട് കൂടിയിട്ട്. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം, അപ്പൊ അത് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഫോറിൻ ട്രേഡ്, കൊളോണിയൽ പീരീഡിലെ ഫോറിൻ ട്രേഡ് നിങ്ങൾ നോക്കണം. അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. കാരണം റിപ്പീറ്റഡ്ലി ഇതൊക്കെ അതായത് ഓവർ the years repeat അടിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അത് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഡ്രെയിൻ ഓഫ് വെൽത്ത് നിങ്ങൾ നോക്കണം. പിന്നെ കറൻസി സിസ്റ്റം നിങ്ങൾ നോക്കണം. ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നോക്കണം. അതുപോലെ തന്നെ pattern of growth in Indian industrialise, അതായത് ഇന്ത്യൻ ഇൻഡസ്ട്രിയലൈസേഷനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് നോക്കേണ്ടതുണ്ട്. അതും ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. നിങ്ങൾ ഇതൊക്കെയാണ് മെയിനായിട്ട് എക്സാമിന് പഠിച്ചു പോകേണ്ടത്. ഡിക്ലൈൻ ഓഫ് സൂററ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഡ്രെയിൻ ഓഫ് വെൽത്തുമായിട്ടും അതുപോലെ തന്നെ ഡീ ഇൻഡസ്ട്രിയലൈസേഷനുമായിട്ടും. അപ്പൊ അതൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കുക. അപ്പൊ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാത്തൊരു ടോപ്പിക്കാണ് ഈ ഡിക്ലൈൻ ഓഫ് സൂററ്റ്. അപ്പൊ അത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. പിന്നെ 18th century ഡിബേറ്റും അതുപോലെ തന്നെ foreign trends, foreign trade, currency system മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. നിങ്ങൾക്ക് 18th സെഞ്ചുറിയിൽ നിന്ന് ഒരു 20 മാർക്കിന്റെ ചോദ്യം, ഡ്രെയിൻ ഓഫ് വെൽത്ത് 20 മാർക്കിന്റെ ചോദ്യം, ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ 20 മാർക്കിന്റെ ഒക്കെ ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. പിന്നെ 15 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഹിസ്റ്റോറിയോഗ്രഫി, കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രഫി, അതുപോലെ തന്നെ ഫോറിൻ ട്രേഡ്, പിന്നെ currency system, pattern of growth, ഇതൊക്കെ 15 മാർക്കിന്റെ ചോദ്യങ്ങളായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ് നിങ്ങൾ ഏതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് മെയിനായിട്ട് പഠിക്കേണ്ടത് എന്നുള്ളത്. ആ തീമുകളൊക്കെയാണ്. നിങ്ങൾ റിപ്പീറ്റേഷൻ ആണ്, ഞാൻ അതുകൊണ്ട് വീണ്ടും അത് റീഡ് ഔട്ട് ചെയ്യുന്നില്ല. ഇതും അതുപോലെ തന്നെയാണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. മെയിനായിട്ടുള്ള ടോപ്പിക്കുകൾ, നിങ്ങൾ കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ. നിങ്ങൾ പിന്നെ ലാൻഡ് പോളിസി ഇംപ്ലിമെന്റേഷൻ ഒന്ന് നോക്കി വെക്കുക, തീം നമ്പർ 8-ൽ നിന്നുള്ള. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 18th century, decline of Surat, foreign trade, drain of wealth, Indian currency system, deindustrialisation. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും പഠിച്ചു പോവുക. എക്സാം നിങ്ങൾക്ക് കുറേ കൂടെ എളുപ്പമാകും. ഇനി നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. 18th century debate ഉണ്ട്. 18th century was a century of transformation rather than stagnation. Discuss with reference to the debate. 18th century debate ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, എസ്സേ ടൈപ്പ്. പിന്നെ analyse the trend and impact of foreign trade during the early colonial period. How did the decline of ports like Surat shape India's trading economy? പിന്നെ critically examine the drain of wealth theory and its role in shaping nationalist economic thought during the colonial period. Dadabhai നവറോജിയും അദ്ദേഹത്തിന്റെ ഡ്രെയിൻ തിയറിയൊക്കെ നിങ്ങൾ എഴുതുക. പിന്നെ explain the revenue system, revenue settlements introduced by the British government, focusing on the permanent settlement. What were its economic consequences for Indian peasants? പിന്നെ ഷോർട്ട് ആൻസർ ആണ്. Indian currency system, deindustrialisation, commercialisation, decline of handicraft and artisans in colonial India. പിന്നെ section 2, trace the pattern of industrial growth in India between 1850 1947. How did the emergence of the Indian capitalist class influence industrial development? പിന്നെ Green Revolution. The Green Revolution marked a turning point in India's post-independence agrarian economy. Discuss its achievement and limitation. പിന്നെ examine the evolution of 5-year plans in post-independence period, focusing on the goals and outcomes of the first three plans. പിന്നെ discuss the impact of colonial policies on tribal economies and forests and how did tribal societies respond to these changes. അപ്പൊ അത് നിങ്ങൾ നോക്കുക. ഈ സന്താൽ റെബല്യനും കാര്യങ്ങളൊക്കെ അതിൽ വരും, നിങ്ങൾക്ക് അതൊക്കെ എഴുതാവുന്നതാണ്. പിന്നെ deindustrialisation, labour movement, nationalisation of banks, globalisation, liberalisation, ഇതൊക്കെ ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദ്യങ്ങളാണ്. സോ ഇത്രയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. എക്സാം എല്ലാവർക്കും എളുപ്പമാവട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ. Wish you all the very best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.